നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഡിവൈന്റെ തീരുമാനം എന്താണ് എന്നാണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഭാവി എങ്ങനെയാണ് ഡിവൈൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജനറൽലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ടൈമിൽ നിങ്ങൾക്കിത് വാലിഡ് ആകുന്നതാണ്. ഇതിൽ പറയുന്ന സാഹചര്യങ്ങൾ, എനർജീസ് എല്ലാം നിങ്ങളുമായിട്ട് മാച്ച് ആണെങ്കിൽ തീർച്ചയായും ഈ റീഡിങ് നിങ്ങൾക്കുള്ളതാണ്. മാച്ച് അല്ല എങ്കിൽ നിങ്ങൾക്കിത് വിട്ടുകളയാവുന്നതാണ്. അപ്പോൾ ഈ റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരെക്കുറിച്ച് പോസിറ്റീവായി ചിന്തിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നോക്കുവാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കൂടുതലായും ഒരുപാട് ദുഃഖങ്ങളും വേദനകളും ത്യാഗങ്ങളും ഒക്കെ സഹിച്ചാണ് നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അത്തരത്തിലൊരു ബന്ധമാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അപ്പം ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ തീർച്ചയായും ദുഃഖവും സന്തോഷവും എല്ലാം ഉണ്ടായിരിക്കണം. എന്നാൽ നിങ്ങളുടെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഇതിൽ നിങ്ങൾക്ക് ഓർമ്മിക്കാൻ മാത്രം അത്ര സന്തോഷകരമായ കാര്യങ്ങൾ ഒന്നും തന്നെ വലുതായിട്ടില്ല. അതിലേറെയും ദുഃഖങ്ങളും വേദനകളും മാത്രമാണ് ഉള്ളത്. ഒരു തരത്തിൽ പറഞ്ഞാൽ സന്തോഷത്തേക്കാൾ ഏറെ ദുഃഖമാണ് ഈ ഒരു ബന്ധം നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. എന്നാൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലുണ്ടായിട്ടുള്ള, അതായത് നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന വളരെ കുറച്ച് മനോഹര നിമിഷങ്ങൾ തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളെ പിടിച്ചു നിർത്താൻ പ്രേരിപ്പിക്കുന്ന ഒരു കാര്യം. അതായത് നിങ്ങൾക്ക് മുന്നോട്ട് നല്ലൊരു ഭാവി ഉണ്ടാകും എന്ന രീതിയിൽ നിങ്ങളെ ഇതിൽ തന്നെ തുടർന്ന് പോവാൻ പ്രേരിപ്പിക്കുന്നത് അവരുമായിട്ടുള്ള ആ കുറച്ച് നല്ല നിമിഷങ്ങൾ തന്നെയാണ്. നിങ്ങളിപ്പോൾ ആ ഒരു ബന്ധത്തിന് വേണ്ടി ഒരുപാട് സഹിക്കുന്നുണ്ടെങ്കിൽ, ഒരുപാട് സഫർ ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നല്ലൊരു നാളെ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ലൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ടാകും എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ വളരെ ഡീപ്പായി തന്നെ വേദന അനുഭവിച്ചിട്ടുണ്ട് എന്നും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ അപ്രതീക്ഷിതമായ ചില വ്യക്തികളുടെ കടന്നുവരവ് ഉണ്ടായിട്ടുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിന്റെ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് വളരെ ഡിവൈനായിട്ടുള്ളൊരു കണക്ഷനാണ്. ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജി നിങ്ങളുടേതാണെങ്കിൽ ഇതുവരെ നിങ്ങളുടെ ബന്ധത്തിൽ യാതൊരു മാറ്റവും വന്നിട്ടുണ്ടാവില്ല. എന്നാൽ നിങ്ങളിതിൽ വേദനിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് സന്തോഷത്തിന്റെ നാളുകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.
ഇവിടെ നിങ്ങൾ ആർക്കു വേണ്ടിയാണോ കാത്തിരിക്കുന്നത് ആ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ പാർട്ട്ണർ. അതായത് നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആയിരിക്കാം, ചിലപ്പോൾ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ സിംഗിൾസ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഡൈവേഴ്സായ വ്യക്തികളായിരിക്കാം. അപ്പോൾ എങ്ങനെയായാലും ഇതിൽ വന്നിരിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ യഥാർത്ഥ ജീവിത പങ്കാളി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു ലൈഫിൽ കണ്ടുമുട്ടിയതും നിങ്ങൾ ഈ വ്യക്തിയെ ഇപ്പോഴും കാത്തിരിക്കാനുള്ള ആ ഒരു മനസ്സ് നിങ്ങൾക്കുള്ളതും അതിനാലാണ്. അതുപോലെ തന്നെ ഇവിടെ തീർച്ചയായും കാണുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന കുറച്ച് നാളുകൾക്ക് ശേഷം നിങ്ങൾ പിരിഞ്ഞിരിക്കേണ്ടിയ അവസ്ഥയുണ്ടാകും എന്നാണ്. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന വ്യക്തികളാണ് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് മുൻകൂട്ടി നിശ്ചയിച്ച ഒരു കാര്യമാണ്. അതുപോലെ നിങ്ങൾ എത്ര നാൾ ഒരുമിച്ച് മുന്നോട്ട് പോയോ അത്രയും നാൾ നിങ്ങൾ പിരിഞ്ഞിരിക്കേണ്ടതായിട്ടും വരും എന്നൊരു സിറ്റുവേഷൻ ഇതിലുണ്ട്. അങ്ങനെയൊരു ദൈവനിയോഗം ഇതിലുണ്ട്. അപ്പോൾ സിംഗിളായി സെപ്പറേറ്റായി മാറേണ്ട അവസ്ഥ ഈ ഒരു റിലേഷൻഷിപ്പിൽ തീർച്ചയായും ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഒരുപക്ഷെ ഏതവസ്ഥയിലാണ് എന്ന് നിങ്ങൾ അറിയാത്ത ആ ഒരു സാഹചര്യത്തിലാവാം ഇപ്പോൾ. ഇപ്പോൾ നിങ്ങൾ പിരിഞ്ഞിരിക്കുന്ന ഈ ഒരു അവസ്ഥ ഇതിനു മുൻപും നിങ്ങൾ നേരിട്ട ഒന്നാണ്. ചിലർക്ക് ഒന്നിൽ കൂടുതൽ തവണ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടിരിക്കേണ്ടിയ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അനുഭവിക്കുന്ന അത്രയും വേദന ഇതിനു മുൻപ് പിരിഞ്ഞിരുന്നപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ആ ഒരു സമയത്താണ് ഇവർ നിങ്ങളുടെ ലൈഫിൽ എത്രയും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയത്. എന്നാൽ ഇപ്പോൾ ഉണ്ടായ ഈ ഒരു അകൽച്ചയിൽ മുൻപെങ്കും അനുഭവിക്കാത്ത ഒരു ഡീപ്പായിട്ടുള്ളൊരു പെയിൻ, അതായത് വളരെ കാഠിന്യമേറിയ വേദന നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനു മുൻപ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടായ ആ ഒരു അകൽച്ച നിങ്ങൾക്കൊരു പരീക്ഷണമായി വന്നിട്ടുള്ളതായിരുന്നു. അതായത് നിങ്ങൾ ആ ഒരു സാഹചര്യം അതിജീവിക്കുമോ എന്നറിയാൻ ഒരു പരീക്ഷണമാവാം, അങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാം. പക്ഷേ നിങ്ങളിപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്തെന്നാൽ, അന്ന് പിരിഞ്ഞിരുന്നപ്പോൾ അനുഭവിച്ച വേദനയേക്കാൾ വളരെ കാഠിന്യമേറിയ വേദനയാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ പിരിഞ്ഞിരിക്കാൻ കാരണമായിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മറ്റൊരു തേർഡ് പാർട്ടി മൂലമാണ്. നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിരിക്കണമെന്ന് കരുതി തന്നെ പ്രവർത്തിച്ച ആ ഒരു തേർഡ് പാർട്ടി ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് ചെയ്ത് നിങ്ങളിൽ നിന്ന് മനഃപൂർവ്വം അകറ്റിയിട്ടുണ്ടാവാം.
അപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം, സത്യത്തിന് നിരക്കാത്ത ഏതോ ഒരു കാര്യം ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ചതി ഇതിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ പറയാം. അപ്പോൾ എല്ലാ രീതിയിലും ഈ റിലേഷനിൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ സമാധാനമായിരിക്കുക. കാരണം നിങ്ങൾക്ക് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുമെന്നാണ്. വളരെ വലിയൊരു വിജയം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നതായിരിക്കാം. എങ്കിൽ പോലും അത് തുടർന്ന് കൊണ്ടുപോവുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അതിനുവേണ്ടിയുള്ളൊരു പരീക്ഷണമാണ് ഇതെന്ന് നിങ്ങൾ വിശ്വസിക്കുക. നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒന്ന് നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാട് നമ്മൾ സഹിക്കേണ്ടതായി വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ ഓർത്ത് വേദനിച്ചിരിക്കുകയാണ് എങ്കിൽ, ഇപ്പോൾ ആ ഒരു അവസ്ഥയാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെ നാളുകൾ തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ആർക്കു വേണ്ടിയാണോ കാത്തിരിക്കുന്നത് ആ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ യഥാർത്ഥ ജീവിത പങ്കാളി എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്തരത്തിലുള്ള വ്യക്തികളുടെ എനർജി തന്നെയാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു മാറ്റം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.